കൊല്ലം പോരുവഴി പെരുവിരുത്തി മലനടയിൽ മലക്കുട മഹാസമ്മേളനം നടന്നു. ക്ഷേത്രാങ്കണത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനവും മലയപ്പൂപ്പൻ പുരസ്കാര വിതരണവും ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ നിർവഹിച്ചു.
ദ്രാവിഡാചാര പെരുമയിൽ പൂജാകർമ്മങ്ങൾ അനുഷ്ഠിച്ച് ആരാധിച്ചു വരുന്ന ദക്ഷിണ ഭാരതത്തിലെ ഏക ദുര്യോധന ക്ഷേത്രമായ കൊല്ലം പോരുവഴി പെരുവിരുത്തി മലനടയിലാണ് മലക്കുട മഹാസമ്മേളനം നടന്നത്. ഇരുപത്തിരണ്ടിന് നടക്കുന്ന മലക്കുട മഹോത്സവത്തിന്റെ ഭാഗമായാണ് മലക്കുട മഹാസമ്മേളനം നടത്തുന്നത്. സമ്മേളനത്തിൽ മലയപ്പൂപ്പൻ പുരസ്കാര സമർപ്പണവും പ്രതിഭകളെ ആദരിക്കൽ, ചികിത്സാ ധനസഹായ വിതരണം എന്നിവയും നടന്നു. ക്ഷേത്രാങ്കണത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനവും മലയപ്പൂപ്പൻ പുരസ്കാര വിതരണവും ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ നിർവഹിച്ചു. ഈ വർഷത്തെ മലയപ്പൂപ്പൻ പുരസ്കാര ജേതാവ് I S R O chairman S Somanathan deputy speaker Chittayam ഗോപകുമാറിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങി.
എത്രയോ വർഷങ്ങൾക്ക് മുമ്പുണ്ടായ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉണ്ടായ ഭൂമി, ആ ഭൂമി ഏതാണ്ട് അപകടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി മനുഷ്യന്റെ ജീവിതം ഈ ഭൂമിയിൽ സാധ്യമാണോ എന്നൊരു കവി ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടുകാരനെ കവി, ഇന്ത്യക്കാരുടെ അദ്ദേഹത്തിന് ഇവിടെ വാസം സാധ്യമോ? വെറുതെ ചോദിച്ചതല്ല. ആ ഭൂമി, മനുഷ്യൻ തന്നെ ഭൂമിയുടെ നിലനിൽപ്പ് അപകടത്തിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിന്റെയും കാരണക്കാരൻ മനുഷ്യനാണ്. മനുഷ്യനാണ് എല്ലാത്തിന്റെയും കാരണക്കാരൻ. ആ മനുഷ്യനാണ് ഈ പ്രപഞ്ചത്തിൽ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളായി പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അമേരിക്ക ഈ ഭൂമി അപകടത്തിലായാൽ എവിടെയാണ് ഈ മനുഷ്യൻ ജീവിക്കേണ്ടത്? അതുകൊണ്ടാണ് ചൊ- അമേരിക്ക ചൊവ്വയിൽ എന്ന ചൊവ്വ ഗ്രഹത്തിൽ മനുഷ്യൻ ജീവിക്കാൻ പറ്റുമോ എന്ന ചിന്തയിലേക്ക് ശാസ്ത്രജ്ഞന്മാർ വന്നിരിക്കുന്നത്.
മലനട ദേവസ്വം പ്രസിഡന്റ് കെ രവി അധ്യക്ഷത വഹിച്ചു. ചികിത്സാ ധനസഹായ വിതരണവും പ്രതിഭകളെ ആദരിക്കലും കുന്നത്തൂർ എം എൽ എ കോവൂർ കുഞ്ഞുമോൻ നിർവഹിച്ചു. പോരുവഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്ത്, കൊല്ലം ജില്ലാ പഞ്ചായത്ത് ജനപ്രതിനിധി പി ശ്യാമളയമ്മ, ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധി എസ് ഷീജ, പോരുവഴി ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധി അരുൺ ഉത്തമൻ, ദേവസ്വം വൈസ് പ്രസിഡന്റ് മോഹൻ പരിമണം, ഖജാൻജി സി അജയകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Chakkuvalli.